Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ കണ്ണുകൾ കണ്ട കാര്യങ്ങൾ മറക്കാതിരിക്കാനും ജീവിതകാലം മുഴുവൻ അവ ഹൃദയത്തിൽ നിന്ന് മായാതിരിക്കാനും ശ്രദ്ധിക്കുവിൻ. ജാഗരൂകരായിരിക്കുവിൻ. അവയെല്ലാം നിങ്ങളുടെ മക്കളെയും മക്കളുടെ മക്കളെയും അറിയിക്കണം. ഹോരേബിൽ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾ നിന്ന ദിവസം കർത്താവ് നിങ്ങളോട് ആജ്ഞാപിച്ചു, ജനത്തെ എൻ്റെ മുമ്പിൽ വിളിച്ചു കൂട്ടുക. നീ ഭൂമുഖത്ത് വസിക്കുന്നിടത്തോളം കാലം എന്നെ ഭയപ്പെടാൻ പഠിപ്പിക്കുന്നതിനും അവർ അത് തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതിനും എൻ്റെ വാക്കുകൾ കേൾക്കട്ടെ. നിങ്ങൾ അടുത്തു വന്ന് പർവ്വതത്തിൻ്റെ അടിവാരത്ത് നിന്ന് ആകാശത്തോളം ഉയരുന്ന അഗ്നിയിൽ പർവ്വതം കത്തി ജ്വലിക്കുന്നത് കണ്ടു. അന്ധകാരവും കനത്ത മേഘാവൃതവും അതിനെ ആവരണം ചെയ്തിരുന്നു. അപ്പോൾ അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ചു. നിങ്ങൾ ശബ്ദം കേട്ടു, ശബ്ദം മാത്രം, രൂപം കണ്ടില്ല. തൻ്റെ ഉടമ്പടി അവിടുന്ന് നിങ്ങളോട് പ്രഖ്യാപിച്ചു. തങ്ങളോട് അനുഷ്ഠിക്കുവാൻ അവിടുന്ന് ആജ്ഞാപിച്ച പത്ത് കൽപ്പനകൾ കൽപ്പനകളാണവ. രണ്ട് പലകകളിൽ അവിടുന്ന് അവ എഴുതി. നിങ്ങൾ ചെന്ന് കൈവശമാക്കുന്ന ദേശത്ത് നിങ്ങൾ അനുഷ്ഠിക്കേണ്ട ചട്ടങ്ങളും നിയമങ്ങളും നിങ്ങളെ പഠിപ്പിക്കുവാൻ കർത്താവ് അന്ന് എന്നോട് കൽപ്പിച്ചു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇവിടെ കൃത്യമായ ചില കാര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, ഹോരേബ് മല കത്തി ചാമ്പലാകുന്നു, ആകാശം മുട്ടെ തീ ഉയരുന്നത് പോലെ അവർ കണ്ടു. എന്നാൽ ഹോരേബ് മല കത്തിയില്ല എന്ന് പിന്നെ അവരറിഞ്ഞു. അത് ദൈവത്തിൻ്റെ സാന്നിധ്യബോധം അവരിൽ ജനിപ്പിക്കുന്നതായിരുന്നു. പിന്നെ അവിടെ കർത്താവ് നമ്മളോട് പറയുവാൻ ആഗ്രഹിക്കുന്നതും ഈ സാക്ഷ്യം അവരെ കാണിച്ചതും, നിങ്ങളുടെ കണ്ണുകൾ കണ്ടവ മറക്കാതിരിക്കണം, അത് ജാഗ്രതയോടുകൂടി അത് നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം. ഈ മറക്കാതിരിക്കണമെങ്കിൽ അനുദിനം നിങ്ങൾ നിങ്ങളുടെ മക്കളോടും കൊച്ചുമക്കളോടും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. നിങ്ങളത് മറക്കാതിരിക്കുവാനും നിങ്ങളുടെ മക്കളത് പഠിക്കുവാനും അവർ അടുത്ത തലമുറയോട് അത് പഠിപ്പിക്കുവാനും അങ്ങനെ ലോക അവസാനം വരെയും അത് തുടരുകയും ചെയ്യണമെന്ന് ഈശോ ഇവിടെ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഭൂമുഖത്ത് വസിക്കുന്നിടത്തോളം കാലം ദൈവത്തെ ഭയപ്പെടുന്നതിന് ഇത് കാരണമായി തീരും. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള വീഴ്ചകളെക്കുറിച്ച് കുറേ നമുക്ക് ചിന്തിക്കാനുണ്ട്. ഇവിടെ നമ്മളിന്ന് നമ്മുടെ ജീവിത ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പ്രവർത്തികളെക്കുറിച്ച് മക്കളോടോ കൊച്ചുമക്കളോടോ പറയാൻ മടിക്കുന്നവരാണ്.
ജീവിതകാലത്ത് ദൈവം നമുക്ക് ചെയ്ത കൃപകളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി പറഞ്ഞു കൊടുക്കണം. ഒരു പക്ഷേ എങ്കിലേ അവർ കേൾക്കുന്നില്ലായിരിക്കാം, അവരത് മൈൻഡ് ചെയ്യുന്നില്ലായിരിക്കാം. പക്ഷേ അവർ കേൾക്കുന്നവ പിന്നെ അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകും എന്നതുള്ളൊരു സത്യമാണ്. ഞാൻ എൻ്റെ കൊച്ചൊരനുഭവം പറഞ്ഞാൽ, എൻ്റെ കുഞ്ഞു പ്രായം മുതൽ എൻ്റെ അമ്മ ഞാൻ രാവിലെ പള്ളി പോകാനായിട്ട് നിർബന്ധിച്ച് എന്നെ പള്ളി വിടും. പള്ളി വിടാൻ നേരത്ത് എൻ്റെ അമ്മ പള്ളി പോകാൻ നേരത്ത് പറയും, എടാ നിൻ്റെ പെങ്ങക്ക് ഒരു നല്ല ചെറുക്കനെ കിട്ടാനും നിനക്കൊരു നല്ല പെണ്ണിനെ കിട്ടാനും പ്രാർത്ഥിക്കണമെന്ന്. അന്നൊക്കെ എൻ്റെ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റുകയില്ലാഞ്ഞതുകൊണ്ട് പറയുമ്പോൾ ഇതൊക്കെ എനിക്ക് ദേഷ്യവും വെറുപ്പുമൊക്കെ ആയിരുന്നു. എന്നാൽ എനിക്ക് കല്യാണം കഴിക്കണമെന്ന് ഞാൻ ചിന്തിക്കുമ്പം ഞാൻ സൗദിയുടെ മരുഭൂമിയിലാണ്. അന്ന് എൻ്റെ അമ്മയുടെ വാക്കുകൾ എൻ്റെ കർണപുടങ്ങളിൽ മാറ്റൊലിക്കൊണ്ട് നിനക്കൊരു നല്ല പെണ്ണിനെ കിട്ടാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, ഇത് എൻ്റെ ഒരു അനുഭവമാണെങ്കിൽ നമ്മുടെ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഇന്നല്ലേ നാളെ അവർ ശ്രദ്ധാപൂർവം ഇന്ന് കേട്ടില്ലെങ്കിലും അവർ കേൾക്കുന്നത് അവരുടെ ഹൃദയത്തിൽ കിടക്കും. അവർ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അത് ഓർക്കുകയും അതനുസരിച്ച് അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യും. പറഞ്ഞു കൊടുക്കുവാനുള്ള കടമ നമുക്കുള്ളതാണ്. നമ്മളത് പറഞ്ഞു കൊടുത്തിരിക്കണം. അവർക്കറിയാം, അവർ പഠിപ്പുള്ളവരാണ്, നമ്മളെക്കായി മാന്യ നല്ല ജോലിയുള്ളവരാണ്, നമ്മളെക്കായി കാശുണ്ടാക്കുന്നവരാണ്, അവരെന്നെക്കായി വിദ്യാഭ്യാസമുള്ളവരാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ അറിവുകൾ പറഞ്ഞു കൊടുക്കുന്നതിൽ നിന്ന് വിമുഖത കാണിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്നവർ പോലും അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അവർക്കെല്ലാം അറിയാവുന്ന നടിച്ച് നടിച്ച് നടക്കുന്നവരും നമ്മളോടത് പറയുന്നവരുമാണ്. പക്ഷേ ദൈവവചനം അതല്ല പറയുന്നത്. നിങ്ങളുടെ മക്കൾ എത്രയോ പഠിപ്പുള്ളവരായിക്കോട്ടെ, ആര് വേണേ ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിത ജീവിതാനുഭവങ്ങളും നിങ്ങളെ ദൈവം നടത്തിയ വഴികളും അവരെ പഠിപ്പിക്കണം. ദൈവഭയമുള്ളവരായി അവർ ജീവിതകാലം മുഴുവൻ ദൈവത്തെ സ്തുതിക്കാൻ അത് കാരണമായി തീരും. ആ ഒരു കൃപ നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കൾ മക്കൾക്ക് കൈമാറി കൊടുക്കുന്നതിന് വിവ വിഘാതം വരുത്താതിരിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതി തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാനും നമുക്കിടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.